എൻ്റെ ഒരു മികൾ ഞാൻ ചെറിയൊരു നാടക പ്രവർത്തനമാണ് വെള്ളമുണ്ടയാണ് സർ ഗ്രാമസഭയുടെ പ്രാധാന്യം അതാണ് സ്കിറ്റ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടില്ല പെട്ടെന്ന് ചെന്നെയാണ് തെറ്റുവിട്ടുണ്ടെന്ന് ക്ഷമിക്കാം ഓക്കെ ഗ്രാമസഭയുടെ പ്രാധാന്യം സ്കിറ്റ് ഹലോ ആ ആ അശോട്ട ഞാൻ നിങ്ങളെ വിളിക്കാൻ എത്തിയുമായിരുന്നു നിങ്ങൾ എവിടെയാണ് ഉള്ളത് ശരി എന്ത് പരിപാടി അശോട്ട ഞാൻ ഇന്ന് പ്രത്യേകം ഗ്രാമസഭ വിളിച്ചല്ലേ അതെന്ത് പരിപാടി അശോകട്ട നിങ്ങൾ ആ സമയം നോക്കി പോയാലോ പറ്റും അതെന്താ അങ്ങനെ ഓഹോ അശോട്ട നിങ്ങൾ വല്ലാത്ത ചതി കേട്ട നിങ്ങളാണ് ഒരു ഗ്രാമസഭയില് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്ന ഒരു മനുഷ്യൻ എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത് അതാ ഇത് തന്നെയാണ് ഇത് തന്നെയാണ് എനിക്ക് ഒരു വിഷയം ഒരു വാർഡ് മെമ്പർ ഒരു ഗ്രാമസഭ കൂട്ടി വിളിക്കുന്ന എന്തിനാ എന്താ അതെ അപ്പൊ നിങ്ങളെ നാടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞ ആളും നിങ്ങളല്ലേ അല്ല മൊതുക്കനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മൊതുക്ക വരും മൊഴുക്ക എല്ലാ കാര്യം വ്യക്തമായിട്ട് പറയും നമ്മൾ ഗ്രാമസഭ കൂടുമ്പഴേ വരണം അതിന്റെ പ്രാധാന്യം എന്താണെന്നു നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ശരി ശരി നിങ്ങൾ വിട്ടോ ഓക്കെ ഞാൻ എന്തായാലും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് ആ നമ്മളെ സഫീർ എടുത്തിട്ട് വന്നിട്ടുണ്ട് ആ ഓക്കെ ഓക്കെട്ടാ ശരി ശരി എന്തി പാണിയാ ചെയ്ത് ഇങ്ങനെന്തോ പ്രശ്നങ്ങൾ പക്ഷേ ഒരു ഗ്രാമസഭ കൂടിയാൽ വാർഡ് മെമ്പർഷൻ എന്തിനാ വാർഡ് മെമ്പർ ഗ്രാമസഭ എടുക്കുന്ന എന്താ എന്ത ആവശ്യം വ്യക്തമായി പറയാൻ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് മെമ്പർക്കും ജനങ്ങൾക്കും ബോധവൽക്കരണം എന്നുള്ള രീതിയിലുള്ള സംഭവമാണ് ഗ്രാമസഭ അല്ലേ മല്ലികച്ചി അങ്ങനെയല്ലേ എന്റെ ആ അപ്പൊ മല്ലികച്ചി വന്നാൽ വളരെ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും ഗ്രാമസഭ മല്ലികച്ചക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ പക്ഷെ ഞാൻ അധികം കിടക്കുന്നില്ല എനിക്കറിയാം കുറേ കാര്യങ്ങളൊക്കെ റോഡിന്റെ പ്രശ്നം വീടിൽ പിന്നെ നമുക്കല്ലേ ലൈറ്റ് ഏറ്റവും വേണ്ട ഒരു ആണ് രാത്രി പലർക്കും രാത്രി ഇറങ്ങി നടക്കാൻ പറ്റാത്ത സമയമാണ് ഒരു എന്താ പറയുക ഒരു ലൈറ്റില്ലാത്തതിൻ്റെ പ്രശ്നമൊക്കെ നമുക്കറിയാം എങ്കിലും ഒരു ദിവസം ഒരു ഗ്രാമസഭ വിളിച്ചു വിളിച്ചുകൊറ്റിയപ്പം ഒരു പ്രാധാന്യം അതിന്റെ പ്രാധാന്യം വ്യക്തമായി മനസ്സിലാക്കിയൊരു പാട് ഞാൻ അങ്ങനെ ഒരാളുണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണണ്ടേ നമ്മളെ മനു മനു കൊറേ കാലായിട്ട് കിടപ്പിലായിരുന്നു അത് ഞാൻ പിന്നെ അറിഞ്ഞത് ആര് പറഞ്ഞപ്പോ ആലിക്ക പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞു നമുക്ക് ആ മനുനൊന്ന് കണ്ടാലോ അല്ലേ നിങ്ങക്ക് കാണണ്ടാ മനുനൊന്ന് ഞാൻ കാണിച്ചു തരാം ചെയ്യാ ഞാൻ മനു തൊട്ടടുത്ത വീട്ടിലെയാ ഇരിക്കുന്ന വാർഡ് നമ്പർ ഇല്ലേ ഇയാള് കാണാ എനിക്ക് കുറച്ചെങ്കിലും നടക്കാൻ വേണ്ടി സാധിച്ചത് ഈ വീൽ ചെയ്ത് എനിക്ക് ഈ വാട് മെമ്പർ തങ്ങവാ എന്റെ മരത്തുനിന്ന് പിന്നിട്ട് പൊട്ടി ഉറങ്ങിയ കാലായിരുന്നു ഈ കാല വാടുവെമ്പറ് പോലും അറിഞ്ഞിട്ടില്ല അല്ലേ വാട് എങ്ങനെ അറിയാനാ അതെ ഹാരിക ഗ്രാമസഭയ്ക്ക് പോയപ്പോ പറ്റി പറഞ്ഞു ആ പറഞ്ഞതിന്റെ ഈ വാർഡ് മെമ്പറും എനിക്ക് എങ്ങനെയും വീഴ്ചയാണ് തന്നത് അതെ അതെ ശരിയാണ് മനു പറഞ്ഞത് വളരെ ശരിയാണ്